പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ഈ വരുന്ന ഞായറാഴ്ച. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരുക്കമായിട്ട് ധ്യാനിക്കാനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. ഈ ഞായറാഴ്ചയുടെ പ്രത്യേകത അപ്പോൾ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ ദിവസം കൂടിയാണ്. ശ്ലീഹാ നോമ്പ് കഴിഞ്ഞു വരുന്ന ആ നോമ്പ് വീടുന്ന ദിവസവും കൂടിയാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. സന്ധ്യാവായനയായിട്ട് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 4 മുതൽ 13 വരെ വാക്യങ്ങളാണ്. പ്രഭാത സുവിശേഷം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായന ഉൽപ്പത്തി പുസ്തകം 42-ാമത്തെ അധ്യായം 18 മുതൽ 25 വരെ വാക്യങ്ങളാണ്. യിരെമ്യാ പ്രവചനം 2-ാം അധ്യായം 35, 3-ാം അധ്യായം 5-ാമത്തെ വാക്യവുമാണ്. അതുപോലെ തന്നെ ദാനിയേൽ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 21 മുതൽ 23 വരെ വാക്യങ്ങളാണ്. ലേഖനങ്ങൾ അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായം 26 മുതൽ 29 വരെ വാക്യങ്ങളും ഗലാത്യർ 6-ൻ്റെ 10 മുതൽ 16 വരെ വാക്യങ്ങളുമാണ്. ശുദ്ധമുള്ള ഏവൻഗേലിയോൻ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 35 മുതൽ 46 വരെ വാക്യങ്ങൾ മൂന്നാമത്തെ ഞായറാഴ്ചയുടെ വായനയായിട്ട് കൊടുക്കുമ്പോൾ തന്നെ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ ദിനമായതുകൊണ്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 16 വരെ വാക്യങ്ങളും ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വായിച്ച് ധ്യാനിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള ക്രമീകരണങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഈ മണിക്കൂറുകളാക്കി ഞങ്ങൾക്ക് തരണമേ എന്ന് അവിടുത്തെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങൾ കേൾക്കുന്ന ഓരോ വചനങ്ങളും കർത്താവേ ഞങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കത്തക്കവണ്ണം ഇടയാക്കണമേ. മറ്റുള്ളവരോട് സംസാരിക്കുവാൻ, പ്രത്യേകിച്ച് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ ദിനം കൂടിയായതുകൊണ്ട് സുവിശേഷ വേലയ്ക്കുള്ളൊരു ആഹ്വാനം ഞങ്ങൾക്ക് അവിടുന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിളവധികം വേലക്കാർ ചുരുക്കം, വിളവൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് അവിടുന്ന് ഞങ്ങളോട് കൽപ്പിച്ചല്ലോ. കർത്താവേ, ഞങ്ങളെ അവിടുത്തെ പ്രേക്ഷിതരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വചനം ധ്യാനിക്കുവാൻ, വചനം ശക്തമായി ഞങ്ങളുടെ ഉള്ളത്തിൽ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഈ വചന കേൾവി മുഖാന്തരമായി ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും അനേകർക്ക് സ്വസ്ഥതയും ശാന്തിയും ലഭിക്കത്തക്കവണ്ണം ഞങ്ങൾ അവിടുത്തെ പ്രേക്ഷിതരായി മാറുവാൻ, ദൈവകരങ്ങളുടെ ഉപകരണങ്ങളായി മാറുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ചയുടെ പ്രത്യേകത സുവിശേഷ വേലയ്ക്കുള്ള ആഹ്വാനമാണ്. ഈ ഞായറാഴ്ച പിതാക്കന്മാർ നമുക്ക് വായനകൾ ക്രമീകരിച്ചു തരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ് സുവിശേഷ വേലയ്ക്കായിട്ട്. അപ്പോൾ സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങുമ്പോൾ യേശുവിൻ്റെ അനുഭവം തന്നെ യേശുവിടെ വിവരിക്കുന്നതാണ് ഒന്നാമത്തെ വായന. യേശുമ്പുരാൻ അവരോട്, ഒരു ദീർഘദർശി സ്വന്തം പട്ടണത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും മാത്രമല്ലാതെ അപമാനിതനാകുന്നതല്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളിലൂടെ നിറവേറ്റുവാനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെടും, ഉപേക്ഷിക്കപ്പെടും, തിരസ്കരിക്കപ്പെടും, അപമാനിക്കപ്പെടും എന്നൊക്കെ കർത്താവ് പറയുകയാണ്. സ്വന്തം പട്ടണത്തിൽ തന്നെ അത് ഉണ്ടാകുമെന്ന് പറയുകയാണ്. അത് എൻ്റെയൊക്കെ ജീവിതത്തിൽ അത് സത്യമായും സംഭവിച്ച കാര്യങ്ങളാണ്. ഒത്തിരി സഹനങ്ങളിലൂടെ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ യേശുവിൻ്റെ വചനം പറയുന്നു, അവിടെ കുറച്ച് രോഗികളെ സുഖമാക്കാനേ കഴിഞ്ഞുള്ളൂ. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുകയാണ്, ആറാം അധ്യായത്തിൽ 4 മുതൽ 13 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ കുറച്ച് പേരെ സുഖപ്പെടുത്താനേ കഴിഞ്ഞുള്ളൂ, ബാക്കിയുള്ളവരെ സുഖപ്പെടുത്തുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം യേശുവിനെ സ്വീകരിക്കാൻ അവർക്ക് മടിയായിരുന്നു. അപ്പോൾ ഒരു ദീർഘദർശി അല്ലെങ്കിൽ ഒരു പ്രവാചകൻ, ഒരു സുവിശേഷകൻ സ്വന്തം പട്ടണത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും മാത്രമല്ലാതെ അപമാനിതനാകുന്നതല്ല എന്ന് പറഞ്ഞ് തൻ്റെ കൈവച്ച് കുറേ രോഗികളെ സുഖപ്പെടുത്തിയതല്ലാതെ മറ്റൊരു ശക്തിയും അവിടെ പ്രവർത്തിപ്പാൻ അവന് കഴിഞ്ഞില്ല. അവരുടെ വിശ്വാസക്കുറവിൽ അവൻ അത്ഭുതപ്പെട്ടു. പിന്നെ സുവിശേഷ വേലയ്ക്കായിട്ട് ശിഷ്യന്മാരെ അയക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ യേശു പറയുന്നത്, വഴിക്ക് ഭാണ്ഡമോ ആഹാരമോ മടിശീലയോ കാശോ യാതൊന്നും എടുക്കരുതെന്നും വള്ളിച്ചെരുപ്പുകൾ ഇട്ടുകൊള്ളാമെന്നും രണ്ട് വസ്ത്രം ധരിക്കരുതെന്നും അവൻ അവരോട് കൽപ്പിച്ചു.
സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ സുവിശേഷ വേലയ്ക്ക് ദൈവം വിളിക്കുമ്പോൾ നാളെയെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ, ഒരാകുലത വേണ്ട എന്നാണ് യേശു പറയുന്നത്. എൻ്റെയൊക്കെ ജീവിതത്തിൽ കർത്താവ് അത് യാഥാർത്ഥ്യമാക്കി തന്ന അനുഭവമാണ്. ഉണ്ടായിരുന്ന ബിസിനസ് എല്ലാം വിട്ടുകളഞ്ഞ് കർത്താവിൻ്റെ വചനം നിറവേറുന്നതിന് വേണ്ടി സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി കഴിഞ്ഞ 30 വർഷമായിട്ടും 34 വർഷത്തോളമായി 30 വർഷമായി എല്ലാം ജോലിയെല്ലാം വിട്ട് സ്വന്തമായൊരു വരുമാനമൊന്നുമില്ലാതെ ഈ ശുശ്രൂഷ രംഗത്ത് നിൽക്കുന്നു. ഏറെ അനുഗ്രഹപ്രദമായി ഒത്തിരി പ്രയാസങ്ങളും ഭാരങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും സന്തോഷത്തോടെ ഈ വേല പൂർത്തിയാക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ദൈവകൃപ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഭവനത്തിൽ നിങ്ങൾ പ്രവേശിച്ചാൽ അവിടം വിട്ടു പോകുന്നതുവരെ അവിടെ തന്നെ താമസിച്ചു കൊള്ളണം. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയോ അനുസരിക്കാതെയോ നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയോ ഇരുന്നാൽ അവരുടെ സാക്ഷ്യത്തിനായി അവിടെ നിന്ന് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ പാദത്തിൽ പറ്റിയ പൊടി കുടഞ്ഞിട്ടേക്കണം. ന്യായവിധി ദിവസം ആ പട്ടണത്തെക്കാളും സോദോം ദേശത്തിനും ഗോമോറ ദേശത്തിനും ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അനന്തരം അവർ പുറപ്പെട്ട് അനുതപിക്കുവാൻ പ്രസംഗിച്ചു. അവർ അനേക പിശാചുകളെ ഒഴിച്ചു കളയും, അനേക രോഗികളെ എണ്ണ പൂശി സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രിയമുള്ളവരെ, കാലിലെ പൊടി തട്ടിക്കളയാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇന്നും ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് പലരും ഭവന സന്ദർശനത്തിനായിട്ട് പോകും. ധ്യാനത്തിന് ക്ഷണിക്കാനും ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് നമ്മുടെ പ്രവർത്തകർ പോകാറുണ്ട്. അവർ വന്നു കഴിയുമ്പോൾ പലപ്പോഴും പറയുന്നത് ഒത്തിരി ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി തർക്കങ്ങൾ ഒക്കെയാണ് അവരോട് ഇടപെടുന്നതെന്ന് പറയുന്നത്. ആളുകൾ ഈ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. സമാധാനത്തിൻ്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും, അല്ലാത്തടത്ത് നിങ്ങൾ കാലിലെ പൊടി തട്ടിക്കളയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ എന്തിനാണ് നിരന്തരം ഇങ്ങനെ വീട് കയറുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കർത്താവ് ഒരു ഉപമ പറഞ്ഞു. ഒരു യജമാനൻ്റെ, ഒരു രാജാവ് തൻ്റെ മകൻ്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കാൻ ദൂതന്മാരെ അയച്ച ഉപമയാണ് ഞാൻ അവരോട് പറയാറ്.
വിളിച്ചിട്ട് വരാതിരിക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. വിളിക്കാൻ പോകുക എന്നുള്ളത് നമ്മുടെ വിളിയും നമ്മുടെ ദൗത്യവുമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. വന്നില്ലെങ്കിൽ നമ്മളവിടെ ചെന്നു എന്നുള്ളതിൻ്റെ, അവരെ അറിയിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ന്യായവിധി ദിവസം ഈ പൊടി. ഈ പൊടി എഴുന്നേറ്റ് സാക്ഷ്യം പറയും, ഇന്ന വീട്ടിൽ ഇന്ന വ്യക്തികൾ കർത്താവിൻ്റെ ദൂതുമായി വന്നിരുന്നു, നിങ്ങൾ ധ്യാനം കൂടണം, മാനസാന്തരപ്പെടണം, ദൈവത്തെ അറിയണം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ദൈവം പരിഹാരം തരും, യേശുക്രിസ്തുവിലൂടെയാണ് നമ്മുടെ രക്ഷ എന്നെല്ലാം പറയുന്നതിനാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരോട് ഞാൻ പറയുന്നത്, പ്രിയമുള്ളവരെ, നിങ്ങൾ വീട്ടുകാർ പറയുന്നതല്ല ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജോലി നിങ്ങൾ പൂർത്തീകരിച്ചുവോ എന്നാണ് പരിശോധിക്കേണ്ടത് എന്ന് അവരോട് പറയാറുണ്ട്. ആ ഭാഗം ഞാൻ വിടട്ടെ. നിങ്ങളെ ദൈവം ശുശ്രൂഷയ്ക്കായിട്ട് ഇത് കേൾക്കുന്നവരെ കർത്താവ് വിളിക്കുന്നു. ഈ ഞായറാഴ്ചയുടെ പ്രത്യേകതയാണ് സുവിശേഷ വേലയ്ക്ക് ഒരാഹ്വാനമാണ് ഈ ഞായറാഴ്ചയുടെ പ്രത്യേകത. അതുകൊണ്ട് ഈ വചനത്തിലൂടെ കർത്താവ് നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലിരിക്കട്ടെ. പ്രഭാത വായനയിലും ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങളിലാണ്. അവിടെ ആദ്യ ഭാഗങ്ങളെല്ലാം ആദ്യം പറഞ്ഞതുപോലെ സന്ധ്യാവായനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, അയക്കുന്നതാണ് ശിഷ്യന്മാര്. എന്നാൽ ഹേറോദോസ് യേശു തമ്പുരാനെ കുറിച്ച് കേട്ട് വിസ്മയിച്ചു. യേശു ആരെന്നാണ് ചോദിക്കുന്നുണ്ട് ഹേറോദോസ്. മാനസാന്തരപ്പെടാനല്ല, ഭയന്നിട്ടാണ് അന്വേഷിക്കുന്നത്. ഒത്തിരി ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മൾ ഭയന്നിട്ടല്ല ദൈവത്തെ അന്വേഷിക്കേണ്ടത്, നമ്മൾ സ്നേഹത്തോടെയാണ് ദൈവത്തെ അന്വേഷിക്കേണ്ടത്. കാരണം ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നു. തെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്. തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. പഴയ നിയമ വായനകളാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കുന്നത്. പഴയ നിയമ വായനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ, ചിന്തിച്ചതുപോലെ, ഒരു ദീർഘദർശി അല്ലെങ്കിൽ ഒരു പ്രവാചകൻ, ഒരു സുവിശേഷകൻ സ്വന്തം ഭവനത്തിൽ സ്വന്തം പട്ടണത്തിലുമല്ലാതെ തിരസ്കരിക്കപ്പെടുന്നില്ല എന്ന അനുഭവത്തിൻ്റെ ആളാണ് പൂർവ്വപിതാവായ യൗസേപ്പ്. യൗസേപ്പിനെ കുറിച്ചാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. പൂർവ്വപിതാവായ യൗസേപ്പ് ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 25 വരെ വാക്യങ്ങളാണ് വായനയായിട്ട് തന്നിരിക്കുന്നത്. പൂർവ്വപിതാവായ യൗസേപ്പ് ഈജിപ്തിൻ്റെ അധിപതനായിരിക്കുമ്പോൾ തങ്ങളുടെ സഹോദരങ്ങൾ ധാന്യം കൊള്ളുവാനായിട്ട്, ധാന്യത്തിന് വേണ്ടി അവിടെ ചെല്ലുന്നതും അവരെ തിരിച്ചറിയുന്ന യൗസേപ്പ് കൂട്ടത്തിൽ ഒരാളെ കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന സംഭവങ്ങളുമാണ്. അവിടെ യൗസേപ്പ് പറയുന്നത്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ഇത് ചെയ്യുവിൻ, നിങ്ങൾ പരമാർത്ഥികളെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരൻ കാരാഗൃഹത്തിൽ കിടക്കട്ടെ, നിങ്ങൾ പുറപ്പെട്ട് നിങ്ങളുടെ ഭവനങ്ങളിലെ ബുദ്ധിമുട്ടിന് ധാന്യം കൊണ്ടുപോകുവിൻ, എന്നാൽ നിങ്ങളുടെ ഇളയ സഹോദരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. സഹോദരനെ കാണാനില്ല, ഇളയ സഹോദരനെ. യൗസേപ്പിന് ഇവരെ വിശ്വാസമല്ല. എങ്ങനെ വിശ്വസിക്കും? താൻ ദർശനം കണ്ടു, സ്വപ്നം കണ്ടു എന്നതിൻ്റെ പേരിൽ തന്നെ കൊല്ലാൻ ശ്രമിച്ച സഹോദരങ്ങളാണ്. തന്നെ അടിമ കച്ചവടക്കാർക്ക് വിറ്റവനാണ്, തന്നെ കൊല്ലാൻ പൊട്ടക്കിണറ്റിലിട്ടവരാണ്. ഇപ്പോൾ കൂട്ടത്തിൽ ഒരു സഹോദരനെ കാണാതെ വരുമ്പോൾ അത് അപ്പൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? എന്നാൽ ഇദ്ദേഹം പ്രതികാരമല്ല ചെയ്യുന്നത്, ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് അവരെ കരുതുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സുവിശേഷം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, സുവിശേഷ വേലയ്ക്ക് നമ്മളെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ സുവിശേഷപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മളെ ഉപദ്രവിക്കുന്നവരെ ശപിച്ചല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കാലിലെ പൊടി തട്ടിക്കളയാൻ കർത്താവ് പറഞ്ഞത് അവരെ ശപിച്ചുകൊണ്ടല്ല, അവരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടാണ്. ഈ യോസേപ്പ് അത് ഈ തൻ്റെ സഹോദരങ്ങൾ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ ഒരു പരീക്ഷണത്തിന്, ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതേ ഉള്ളൂ. അല്ലാതെ അവരെ നശിപ്പിക്കാനോ അവരോട് തിന്മ പ്രവർത്തിക്കാനോ അല്ല. അപ്പോൾ സുവിശേഷ വേലയിലായിരിക്കുന്നവർക്ക് ഒരിക്കലും മറ്റൊരാളുടെ നാശത്തിനോ മറ്റൊരാൾക്ക് തിന്മ ഭവിക്കുന്നത് കാണുവാനോ ഇടയാകാൻ പാടില്ല. അങ്ങനെ ആയിരിക്കുകയും ചെയ്യരുത്. രണ്ടാമത്തെ വായന പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ നിന്ന് യിരെമ്യാ പ്രവചന്റെ പുസ്തകത്തിൽ നിന്നാണ് 2-ാം അധ്യായം 35 മുതൽ വാക്യങ്ങളും 3-ാം അധ്യായത്തിൻ്റെ 5 വരെ വാക്യങ്ങളാണ്. അവിടെ എങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? നീയോ ഞാൻ കുറ്റമില്ലാത്തവൾ, അവൻ്റെ കോപം എന്നെ വിട്ടുമാറിയിരിക്കുന്നു സത്യം എന്ന് പറയുന്നു. ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നതുകൊണ്ട് ഞാൻ നിന്നോട് വ്യവഹരിക്കും. നിന്റെ വഴികൾ ആവർത്തിക്കുവാൻ നീ ഇങ്ങനെ മോഹാതുരയായി നടക്കുന്നതെന്ത്? ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങളാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നമ്മൾ മോഹാതുരയായ ലോകത്തിൻ്റെ മോഹങ്ങളിലൂടെയൊക്കെ ജീവിച്ച് ദൈവത്തിനോടുള്ള പ്രാർത്ഥനയും ലോകപ്രകാരമുള്ള ചിന്തകളും പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോവുകയും നമ്മളൊരു പാപവും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ചിന്തയിലൂടെ ആണ് നമ്മളും സത്യത്തിൽ കടന്നു പോകുന്നത്. അപ്പം നമ്മുടെ സ്വഭാവത്തെ അവിടുന്ന് ഒന്ന് കാണിച്ചു തരികയാണ്. പാപത്തിൽ ജീവിക്കുക, പാപം പിന്തുടരുക എന്നൊക്കെ പറയുന്നത് വളരെ വേദനാജനകമായ അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത് പാപത്തെ വെളിപ്പെടുത്തി കിട്ടുക എന്നുള്ളതാണ്. പാപത്തെ വെളിപ്പെടുത്തി കിട്ടുക. ഇപ്പോൾ വേലയ്ക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വിളിക്കപ്പെട്ടവർ എന്നുള്ള നിലയ്ക്ക്, ക്രിസ്ത്യാനികളെന്നുള്ള നിലയ്ക്ക്, ക്രിസ്തുവിൻ്റെ സാക്ഷികളെന്നുള്ള നിലയ്ക്ക് നമുക്ക് പാപം വെളിപ്പെടുത്തി കിട്ടുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള സംഭവം. ഇവിടെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ വായന ദാനിയേൽ പ്രവചനമാണ്. ദാനിയേൽ ദീർഘദർശന പുസ്തകത്തിൽ നിന്നുള്ളതാണ്. 3-ാം അധ്യായം 21 മുതൽ 23 വരെ വാക്യം. അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിലിട്ട് കളഞ്ഞു. രാജകൽപ്പന കർശനമായിരിക്കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്കൊണ്ടും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും എടുത്തുകൊണ്ട് പോയ പുരുഷന്മാരെ തീജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നീ 3 പുരുഷന്മാർ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീച്ചൂളയിൽ വീണു. സത്യദൈവത്തെ പ്രകീർത്തിച്ചതിന്, സത്യദൈവത്തെ ആരാധിച്ചതിന്, ആത്മാവിലും സത്യത്തിലും ആരാധിച്ചതിന് ഈ യുവാക്കന്മാർക്ക് കിട്ടിയ ശിക്ഷയാണ് എരിയുന്ന തീച്ചൂളയിലേക്ക് അവരെ ഇട്ടു. ഇവരെ കൊണ്ടുപോയവരെ എന്ന് പറഞ്ഞാൽ ആ ചൂളയിലേക്ക് ഇട്ട മനുഷ്യർ അപ്പോൾ തന്നെ വെന്തുപോയി. കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ചു. ഒരിക്കലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചുള്ള ഒരു പരിപാടിയല്ല ചെയ്തത്. അപ്പോൾ അഗ്നിയിലൂടെ നീ നടന്നാൽ പൊള്ളാതെ ഞാൻ നിന്നെ കാക്കും എന്ന തിരുവചനം ഇവരുടെ മേൽ നിറവേറുകയാണ്. ദാനിയേലിൻ്റെ അല്ലെങ്കിൽ ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയൊക്കെ ജീവിതം നമുക്ക് ഒരു എന്താ പറയുന്നത് മാതൃകയാണ്, നമുക്കൊരു ധൈര്യമാണ്. വേല ചെയ്യാനിറങ്ങുന്ന എല്ലാവർക്കുമുള്ള ഒരു ധൈര്യമാണ് ആ പഴയ നിയമ യുവാക്കന്മാർ ഏറെ ശക്തരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഇന്നത്തെ ഞായറാഴ്ചയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ദൈവവേലയ്ക്ക് വിളിക്കുന്ന ഞായറാഴ്ചയാണ്. അപ്പോസ്തലന്മാരായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ എന്ന് പറഞ്ഞാൽ സഭയുടെ നെടുന്തൂണുകളെന്നറിയപ്പെടുന്ന അവരുടെ ഓർമ്മ ദിനമാണ്. നോമ്പോടും പ്രാർത്ഥനയോടും കൂടെ ആചരിക്കുന്ന ദിനങ്ങളാണ്. നോമ്പാണ് ഈ ദിവസങ്ങളിൽ. നോമ്പ് വീടുന്ന ദിവസമാണ് ഈ 29-ാം തീയതി. ഈ പുണ്യവാന്മാരെ ഓർത്ത്, ഈ വിശുദ്ധന്മാരെ ഓർത്ത് നമുക്ക് അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം നമ്മളിലൂടെ മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ അപ്പോസ്തലന്മാരെ സുവിശേഷ വേലയ്ക്ക് വിളിച്ചു. ഒരു ദീർഘദർശിയും സ്വന്തം ഭവനത്തിൽ സ്വീകാര്യനല്ല, ഒരു പട്ടണത്തിലും സ്വീകാര്യനല്ല, ചാർച്ചക്കാരുടെ ഇടയിൽ സ്വീകാര്യനല്ല. അവൻ അവഗണിക്കപ്പെടുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതും തിരസ്കരിക്കപ്പെടുന്നതും സ്വന്തം ഭവനത്തിൽ നിന്ന് ആരംഭിക്കുമെന്ന് യേശു പറഞ്ഞെടുത്ത്, ഒന്ന് പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു യോസേപ്പിൻ്റെ അനുഭവം. രണ്ട്, സമൂഹത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ നിന്ന് ഉണ്ടായ രാജാവിൻ്റെ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരമുണ്ടായ അനുഭവത്തിൽ നിന്ന് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തീച്ചൂളയിലിട്ട് നമ്മൾ വായിച്ചു. അപ്പോൾ ഇത് കണ്ടൊക്കെ നമ്മൾ ഭയപ്പെടുകയല്ല വേണ്ടത്. ഇത് കണ്ട് യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കർത്താവിൻ്റെ നാമത്തിൽ അനേകർക്ക് ഗുണകരമാകുന്ന രീതിയിൽ, അനേകർക്ക് രക്ഷയുടെ അനുഭവമാകുന്ന രീതിയിൽ, അനേകർക്ക് എന്താ പറയുന്നത് ദൈവാശ്രയ ബോധമുണ്ടാകത്തക്ക രീതിയിൽ കർത്താവിൻ്റെ വേലക്കാരായി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ നാമം മറ്റുള്ളവരോട് ഘോഷിക്കുവാൻ കർത്താവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ. ആ വിളി എന്നിലുണ്ടോ എന്ന് തിരിച്ചറിയുവാൻ, ധാരാളമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനെ സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ദിവസം കേൾക്കാം. ഇത് അനേകർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ. പ്രത്യേകിച്ച് ഈ സുവിശേഷ വേലയ്ക്കുള്ള വിളിയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കർത്താവിന് വേണ്ടി കഴിയുന്ന വേല ചെയ്യുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.